സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മലയാളത്തിലെ നടന്മാരിൽ അന്യഭാഷാ താരങ്ങൾ എപ്പോഴും പ്രശംസിക്കുന്ന താരമാണ് Mohanlal. സൂര്യ, ധനുഷ്, പ്രഭുദേവ മുതൽ ആ നിര അങ്ങനെ നീളും. ഇപ്പോൾ തമിഴിലെ പുത്തൻ താരോദയമാണ് Vijay Sethupathi. ഒരുപക്ഷെ തമിഴ്നാട് ജനതയോളം തന്നെ മലയാളികളും Vijay Sethupathi യെ ഇഷ്ടപ്പെടുന്നുണ്ടാകും. Vijay Sethupathi യുടെ അഭിനയശേഷി തന്നെ കാരണം. അഭിനയത്തിൽ ഇന്ത്യൻ സിനിമയുടെ പുതിയ കണ്ടെത്തൽ എന്ന് വിശേഷിപ്പിക്കാവുന്ന Vijay Sethupathi അടുത്ത ഒരു അഭിമുഖത്തിൽ തന്നെ വിസ്മയിപ്പിച്ച ഒരു പ്രകടനത്തെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. തന്മാത്രയിലെ Mohanlal ഇന്റെ പ്രകടനത്തെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. തന്മാത്രയിൽ Mohanlal ഇന്റെ പ്രകടനം അസാധ്യമാണെന്നായിരുന്നു Vijay Sethupathi വിശേഷിപ്പിച്ചത്. ലാൽ സാറിന്റെ അഭിനയം സൂപ്പറാണ്. വീടും ഓഫീസും പരസ്പരം തിരിച്ചറിയാതെ അടിവസ്ത്രം മാത്രം ധരിച്ച് നടക്കുന്ന സീനുണ്ടല്ലോ, അതെല്ലാം അസാധ്യമാണ്, Vijay Sethupathi പറഞ്ഞു. തനിക്കിഷ്ടപ്പെട്ട മലയാള സിനിമയിലെ മറ്റൊരു സീനിനെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. മലയാളികൾ പോലും അധികം പരാമർശിക്കാത്ത Nedumudi Venu വിന്റെ ഒരു രംഗത്തെക്കുറിച്ചായിരുന്നു Vijay Sethupathi പറഞ്ഞത്. വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ എന്ന ചിത്രത്തിലെ Nedumudi Venu വിന്റെ ഒരു ഉഗ്രൻ കോമഡി സീനിനെക്കുറിച്ച് Vijay Sethupathi യുടെ വാക്കുകൾ ഇങ്ങനെ: ഞാൻ വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. വീണ്ടും ചില വീട്ടുകാര്യങ്ങളിൽ ഒരാൾ ഓട്ടോയിൽ വന്നിറങ്ങുന്ന രംഗമുണ്ട്. കണ്ണടയും പോളിസ്റ്റർ ഷർട്ടും ധരിച്ചുകൊണ്ടുള്ള ശരിക്കും ഒരു fraud look Nedumudi Venu sir. ആ രംഗം ഒരുപാട് ഇഷ്ടമാണെന്നും താൻ സത്യനന്തിക്കാടിന്റെ കടുത്ത ആരാധകനാണെന്നും Vijay Sethupathi കൂട്ടിച്ചേർത്തു. ഈ രണ്ട് രംഗങ്ങളെക്കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.